C P M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയിൽ പാർട്ടിയിൽ കടുത്ത ആശങ്ക. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച അതേ നീക്കമാണ് ed തൃശൂരും നടത്തിയത്. ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ള അക്കൗണ്ടിൽ നിന്നും ഈ മാസം ഒരു കോടി പിൻവലിക്കുകയും അത് ആദായ നികുതി റിട്ടേണിൽ നൽകിയിരിക്കുകയും ചെയ്ത നടപടിയാണ് സി പി എമ്മിനെ സംശയമുനയിലാക്കിയത്. ഇ ഡിയുടെ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല എന്നതും പാർട്ടിയെ വെട്ടിലാക്കി. ആദായ നികുതി വകുപ്പും ഈ വിഷയത്തിൽ ജില്ലാ സെക്രട്ടറിയെ ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കവേ ഇനി എന്ത് എന്ന ചോദ്യം സി പി എമ്മിന് മുന്നിലുണ്ട്. പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിക്കുക കൂടാതെ thrissur ജില്ലാ സെക്രട്ടറിയുടെ ഫോണും ed പിടിച്ചെടുത്തിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് karuvannur bank തട്ടിപ്പ് മുൻനിർത്തിയുള്ള ed നീക്കത്തിന് thrissur Lok Sabha സീറ്റുമായി ബന്ധമുണ്ടെന്ന നിഗമനം പാർട്ടിയിൽ ശക്തമാണ്. ബി ജെ പി ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം thrissur സീറ്റ് ഒരു അഭിമാന പ്രശ്നമാണ്. നരേന്ദ്രമോദി അടുപ്പിച്ച് രണ്ട് തവണ വരികയും റോഡ് ഷോ വരെ നടത്തുകയും ചെയ്ത മണ്ഡലമാണ് thrissur. പക്ഷേ എങ്ങനെ ഇവിടെ ജയമെന്ന ചോദ്യമാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന് മുകളിൽ ed ചെലുത്തുന്ന അധിക സമ്മർദ്ദം ചർച്ചയാകുന്നത്. തൃശൂരിൽ ക്രൈസ്തവ സഭകളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെങ്കിലും ഈ നീക്കം വിജയം കണ്ടില്ല. സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം വീണുടഞ്ഞത് അശുഭകരമാണെന്ന പ്രചരണവും വ്യാപകമായിരുന്നു. കിരീടത്തിൽ എത്ര സ്വർണമെന്ന ചോദ്യമുയർത്തി അത് വിവാദമായതിൽ എതിർപക്ഷം വിജയിക്കുകയും ചെയ്തു. ഇതെല്ലാം പ്രതിരോധത്തിലായ സുരേഷ് ഗോപിക്ക് കിരീടദാനം തന്നെ തിരിച്ചടിച്ച അവസ്ഥയായിരുന്നു. ഈ രാഷ്ട്രീയ സാഹചര്യത്തെ അതിജീവിക്കാൻ ബി ജെ പിക്കും സുരേഷ് ഗോപിക്കും പിന്നീട് കഴിഞ്ഞില്ല. കരുവന്നൂരിനെ മുൻനിർത്തി കേന്ദ്ര ഏജൻസി നടത്തുന്ന നീക്കങ്ങളെ സി പി എമ്മിനും ഇടതുമുന്നണിയിലും വിലയിരുത്തുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ജില്ലാ സെക്രട്ടറി അടക്കം നേതാക്കൾ തിരഞ്ഞെടുപ്പ് കാലത്ത് അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഇരിക്കേണ്ടി വരുന്ന സാഹചര്യം അത്യപൂർവമാണ്. സി പി എം ഒരിക്കലും കണക്കുകൂട്ടിയതുമല്ല. സി പി എമ്മിനെ കെട്ടിപ്പൂട്ടി തൃശൂരിൽ വിജയമുറപ്പിക്കുകയാണോ ബി ജെ പി ലക്ഷ്യമെന്ന ചോദ്യം പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. കരുവന്നൂരിൽ ed നീക്കങ്ങൾ നടക്കുമ്പോഴൊക്കെ പുതിയ ഇന്ത്യ പുതിയ കേരളം എന്ന ബി ജെ പി ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളതെന്ന് സി പി എം നേതാക്കൾ ആവർത്തിച്ച് ആരോപിച്ചിരുന്നു.